മുത്തേ പൊന്നേ പിണങ്ങല്ലേ, ഇല്ല ഇന്ന് ഇണക്കം മാത്രം, സ്വർണ്ണവിലയിൽ വീണ്ടാമതും മുന്നേറ്റം. എന്നത്തെയും പോലെ തന്നെ സ്വർണ്ണവിലയിൽ ഇന്നും മുന്നേറ്റം. ഒരു ഗ്രാം 22K സ്വർണത്തിന് ഇന്ന് 15 രൂപയാണ് കൂടിയിരിക്കുന്നത്. അതായത് ഒരു പവന് 120 രൂപയും 10 ഗ്രാമിന് 150 രൂപയും വർദ്ധിച്ചിട്ടുണ്ട്. സ്വർണ്ണവില ഇന്നത്തേത് കണക്കാക്കുകയാണെങ്കിൽ ഒരു ഗ്രാമിന് 7,945 രൂപയാണ്. ഒരു പവൻ സ്വർണം വാങ്ങുമ്പോൾ 63,560 രൂപയും. സമ്പാദ്യമായി കാണുന്നവർക്ക് സ്വർണം ഒരു മികച്ച നിക്ഷേപമാർഗമാണെന്ന് അടിവരയിട്ട് തെളിയിക്കുന്നതാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ടുള്ള സ്വർണത്തിന്റെ ഈ മുന്നേറ്റം. 24K സ്വർണത്തതിനാകട്ടെ 1 ഗ്രാമിന് 16 രൂപ വർദ്ധിച്ചപ്പോൾ ഒരു പവൻ സ്വർണത്തിന് 128 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. 10 ഗ്രാമിലേക്ക് വരുമ്പോൾ ഇത് 160-ലേക്ക് കടക്കുന്നു. അതായത് ഇന്ന് ഒരു ഗ്രാം 24 ക്യാരറ്റ് സ്വർണം വാങ്ങണമെങ്കിൽ 8,667 രൂപ GSTയും ചേർത്ത് നൽകണം. കഴിഞ്ഞ ദിവസം ഒരു ഗ്രാം സ്വർണത്തിന് 8,651 രൂപയായിരുന്നു. ഒരു പവൻ സ്വർണത്തിന് ആകട്ടെ 6,928 രൂപയും. ദിവസേനയുള്ള പൊന്നിന്റെ ഈ കുതിപ്പ് ആഭരണ പ്രേമികൾക്ക് നിരാശ ഉണ്ടാക്കുന്നതാണ്. എന്നാൽ രാജ്യാന്തര വിപണിയിൽ ഇന്ന് സ്വർണ്ണവില ഔൺസിന് $2,861.28 വ്യാപാരം നടക്കുന്നത്. ദിവസങ്ങൾക്ക് മുമ്പ് രാജ്യാന്തര വിപണിയിൽ കുതിച്ചുയർന്ന സ്വർണ്ണവില നേരിയ തോതിൽ ഇപ്പോൾ താഴ്ന്നിരിക്കുകയാണ്. വേൾഡ് ഗോൾഡ് കൗൺസിലിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട് അനുസരിച്ച് സ്വർണത്തിന്റെ ഡിമാൻഡിൽ ചൈനയെ കടത്തിവെട്ടി ഇന്ത്യ ഒന്നാം സ്ഥാനത്തെത്തിയ റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തുവന്നിരുന്നു. മാത്രമല്ല, 2024-ൽ ലോകത്ത് ഏറ്റവുമധികം സ്വർണം വാങ്ങിക്കൂട്ടിയ കേന്ദ്രബാങ്ക് RBI ആണ് എന്നത് ഇന്ത്യയിലെ സ്വർണത്തിന്റെ ആവശ്യകതയെ വ്യക്തമാക്കുന്നു. ഡോളർ ശക്തി പ്രാപിച്ചതും രാജ്യാന്തര സാമ്പത്തിക അനിശ്ചിതത്വങ്ങളുമാണ് സ്വർണ്ണവിലയെ ശക്തമാക്കുന്നത്. ചൈന, മെക്സിക്കോ, കാനഡ എന്നിവയ്ക്കുമേൽ ഡൊണാൾഡ് ട്രംപ് കനത്ത ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തിയതോടെ ആഗോളതലത്തിൽ വലിയ പ്രതിസന്ധികളാണ് രൂപപ്പെട്ടത്. ഇത് ആഗോള വ്യാപാരയുദ്ധത്തിലേക്കുള്ള വഴിയൊരുക്കുമെന്നാണ് സൂചന. അതിനാൽ തന്നെ സ്വർണത്തെ ഒരു സുരക്ഷിത നിക്ഷേപമായിട്ടാണ് എല്ലാവരും കണക്കാക്കുന്നത്. അതാണ് സ്വർണ്ണ നിക്ഷേപങ്ങളിലേക്ക് വ്യാപകമായി നിക്ഷേപകർ എത്തിച്ചേരാൻ ഇടയായത്. ഡോളർ ശക്തിയാർജിക്കുന്നതോടെ ഇറക്കുമതി ചെലവ് വർദ്ധിക്കുന്നു. ഇത് ആഭ്യന്തര വിലയുടെ വർധനവിനും ഇടയാക്കി. സ്വർണത്തിലുള്ള നിക്ഷേപം സുരക്ഷിതമോ? സ്വർണം പരമ്പരാഗതമായി സുരക്ഷിത നിക്ഷേപ മാർഗമായി കണക്കാക്കപ്പെടുന്നു. പക്ഷേ അതിന്റെ സുരക്ഷിതത്വം നിക്ഷേപതരം, വിപണിയിലെ നിലപാട്, ദീർഘകാല സാധ്യതകൾ എന്നിവയെ ആശ്രയിച്ചിരിക്കും.